ബഹുമാന്യനായ തിരൂർ MLA Mammootty Sahib മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നത് ഏതാണ്ട് 9 മാസങ്ങൾക്ക് ശേഷമാണ്. UDF വില നിർണയിച്ച് 9 മാസം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് വന്നു എന്ന് ന്യായം പറയാം തിരൂർ MLAക്ക്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അതിന്റെ തൊട്ടുടനെ അദ്ദേഹത്തിന് നൽകാമായിരുന്നല്ലോ. 9 മാസം. ഒരുപാട് ചർച്ചകളൊക്കെ നടന്നു. കമ്മീഷൻ വേണ്ടത്ര പോരില്ല എന്ന് വന്നപ്പോ പരാതി കൊടുത്തു. ആ പരാതി മുഖവിലക്കെടുത്തു സർക്കാർ. അങ്ങനെയാണ് വില നിർണയ സമിതി വീണ്ടും കൂടാൻ ഗവൺമെന്റ് ഉത്തരവിടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 6/6/2017 വില നിർണയ സമിതി കൂടി 11 ഏക്കർ കണ്ടൽക്കാടുകളും ചതുപ്പ് നിലവും ഒഴിവാക്കി ബാക്കിയുള്ള സ്ഥലം സെന്റ് ഒന്നിന് 1,60,000 എന്ന് തീരുമാനിക്കുന്നത്. ഇതിലെന്ത് തെറ്റാണുള്ളത്? ഈ സർവകലാശാല ഇവിടെ വരണമെന്നുള്ള താല്പര്യമേ നമുക്കൊക്കെ ഉള്ളൂ. തുഞ്ചന്റെ മണ്ണിൽ സ്ഥാപിക്കപ്പെടേണ്ട ഒരു സർവകലാശാല ആദവനാട്ടോ വയനാട്ടിലോ സ്ഥാപിക്കാൻ ഒരുപക്ഷെ ഇവർക്ക് യാതൊരു വൈക്ലഭ്യവും ഉണ്ടാവില്ലായിരിക്കും. എങ്കിൽ നേരത്തെ തന്നെ അത് നിശ്ചയിക്കാമായിരുന്നില്ലേ? അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസിന് 384 ഏക്കർ സ്ഥലം ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലേ VS സർക്കാരിന്റെ കാലത്ത് ഏറ്റെടുത്ത് നൽകിയത്? എന്തേ UDFന്റെ ഭരണകാലത്ത് ഈ സർവകലാശാല അതിൽ നിന്നൊരു 50 ഏക്കർ സ്ഥലം ഇങ്ങോട്ടെടുത്ത് അവിടെ സ്ഥാപിച്ചില്ല? സ്ഥലം വാങ്ങാൻ വേണ്ടി എന്തിനു തീരുമാനിച്ചു? അത് തിരൂരിൽ സ്ഥാപിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ തന്നെ സ്ഥലം വാങ്ങണം എന്ന് തീരുമാനിച്ചത്. ഇത് ഞാൻ തവനൂരിലേക്ക് കൊണ്ടുപോകുമല്ലോ സമ്മതിക്കുകയാണെങ്കിൽ. കാരണം തവനൂരിൽ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിന്റെ 100 ഏക്കർ സ്ഥലത്ത് നിന്ന് 10 ഏക്കർ സ്ഥലം കൊടുക്കാമല്ലോ ഇതിന്. തുഞ്ചത്തെഴുത്തച്ഛന്റെ പേരിലുള്ള സർവകലാശാല തിരൂരിൽ വേണം. ആ ഗന്ധവും ആ ചൂരും ആ സാന്നിധ്യവും തിരൂരിലാണ്. അതുകൊണ്ടാണ് ഇത് തിരൂരിൽ സ്ഥാപിക്കണം എന്ന് തിരൂരുകാര് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിന്റെ കൂടെയാണ് കഴിഞ്ഞ സർക്കാർ നിന്നത്. ഇതിൽ ആരെങ്കിലും അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് UDF ഭരണകാലത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്, ലീഗിന്റെ മന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഞങ്ങൾ സ്ഥലം കണ്ടെത്തിയിട്ടില്ല. ഞങ്ങൾ കണ്ടെത്തിയ സ്ഥലം തരം മാറ്റാൻ വേണ്ടി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടില്ല. ഞങ്ങൾ ഇതിന് വില നിശ്ചയിച്ചിട്ടും ഇല്ല. നിങ്ങൾ നിശ്ചയിച്ച വില കുറച്ചു എന്നുള്ള തെറ്റേ ഈ സർക്കാർ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിലാണ് നാട്ടിൽ സംശയത്തിന്റെ പുകമറ സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. നാട്ടിലെ ജനങ്ങൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭൂമി തരം മാറ്റി ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിൽ എന്താ മുസ്ലിം ലീഗിന്റെ ഒക്കെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും? എടോ, ഈ സ്ഥലത്തിന്റെ തൊട്ട് അപ്പുറത്തല്ലേ പാടത്ത് ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ കെട്ടിടം ഉയർന്നു നിൽക്കുന്നത്? 6 ഏക്കർ സ്ഥലം. എന്തേ നിങ്ങളുടെ പ്രകൃതി സ്നേഹി, നിങ്ങളിലെ പ്രകൃതി സ്നേഹി ഉണർന്നില്ല? സടകുടഞ്ഞെണീക്കില്ല. തനിപ്പാടം പോയി നോക്ക് നിങ്ങൾ, ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ. 6 ഏക്കർ ഭൂമി തരം മാറ്റി ബിൽഡിംഗ് പണിയാനുള്ള പെർമിഷൻ UDF അല്ലേ നൽകിയത്? എന്നിട്ട് നിങ്ങളാണോ സ്ഥലം തൂർത്ത് ബിൽഡിംഗ് കെട്ടുന്നതിൽ അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്തുന്നത്? ആദ്യം പോയി തിരൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എന്ന മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലെ ആശുപത്രിയുടെ അടിവേര് അറുത്തുകള, അതിന്റെ അടിത്തറ മാന്തി അപ്പുറത്തേക്കിട്. എന്നിട്ട് മതി മലയാളം സർവകലാശാല വരുന്നതിനെ എതിർക്കൽ. തുഞ്ചത്തെഴുത്തച്ഛന്റെ പേരിലുള്ള സർവകലാശാല തുഞ്ചന്റെ മണ്ണിൽ തന്നെ ഉണ്ടാവണം. അതാണ് ഈ നാട്ടുകാരാഗ്രഹിക്കുന്നത്. അതിനനുസരിച്ച് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതെല്ലാം ഈ ഗവൺമെന്റ് ചെയ്യും. കള്ളപ്രചരണങ്ങളും ദുഷ്പ്രചരണങ്ങളും അഴിച്ചുവിട്ട് ഈ സംരംഭത്തെ തകർക്കാമെന്നാരെങ്കിലും വ്യാമോഹിക്കുന്നുവെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. നിങ്ങൾ ഈ ഗവൺമെന്റ് നടത്താൻ ഉദ്ദേശിച്ച വികസന പ്രവർത്തനങ്ങൾ അതിനെയൊക്കെ തടസ്സപ്പെടുത്തുകയല്ലേ ചെയ്തത്? കൊച്ചി എയർപോർട്ടിൽ നിന്ന് വിമാനം കയറാത്തവർ ഉണ്ടോ ഈ നാട്ടിൽ? ആ എയർപോർട്ട് എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? മുഴുവൻ പാടത്തല്ലേ? കൊച്ചിൻ എയർപോർട്ട് സ്ഥാപിച്ചിട്ടുള്ളത് പാടം തൂർത്താണ്.
മലയാളം ഒരു കൊട്ട മണ്ണ് പോലും ബിൽഡിംഗിന്റെ നിർമ്മാണത്തിന് വേണ്ടി അവിടെ കൊണ്ടുപോയി ഇടേണ്ട കാര്യമില്ല. ആ സ്ഥലമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. നിങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ച സ്ഥലം ഏറ്റെടുത്തിരുന്നു എങ്കിൽ കണ്ടൽക്കാടുകളും ചതുപ്പ് നിലവും ഏറ്റെടുത്ത് അവ നശിപ്പിക്കുകയും തൂർക്കുകയും ചെയ്യേണ്ട സ്ഥിതി ഉണ്ടാകുമായിരുന്നു. ആ സാഹചര്യം ഈ ഗവൺമെന്റ് ഒഴിവാക്കുകയാണ് ചെയ്തത്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് അതിന് കെട്ടിടം ഉണ്ടാകുന്നത് പലർക്കും സഹിക്കുന്നില്ല. അതെങ്ങനെയെങ്കിലും ഒന്ന് നീട്ടിക്കൊണ്ടുപോകണം. എന്നിട്ട് തങ്ങൾക്കനുകൂലമായ ഒരു സാഹചര്യം എന്നെങ്കിലും വരുമെങ്കിൽ അന്ന് ഇതൊക്കെ നടത്താം എന്ന് വ്യാമോഹിക്കുകയാണ് ഈ കൂട്ടർ. നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മാത്താങ്കൂത്തുകളാണ് ഇവിടെ നടന്നത്? എല്ലാം അളന്ന് തിട്ടപ്പെടുത്തിയില്ലേ ഈ സർക്കാർ? ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ദുഷ്പ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളുമാണ് ഇവിടെ നടത്തപ്പെട്ടത്? 90% പ്രവൃത്തിയും ഗെയിൽ വാതക പൈപ്പ് ലൈനിന്റേത് പൂർത്തിയാക്കി. ആളുകൾ സ്ഥലം കൊടുത്തു. കാരണം അവർക്ക് മെച്ചപ്പെട്ട വില നൽകി, അല്ലെങ്കിൽ ഉപയോഗ വില നൽകി. ആളുകൾക്ക് ഒരു പ്രതിഷേധവുമില്ല. അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം 2-3 മാസങ്ങൾക്കുള്ളിൽ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ UDF ശ്രമിക്കുമ്പോൾ ശക്തമായി അതിനെ ചെറുക്കാൻ, നിയമവിധേയമായി അവയെല്ലാം തന്നെ സ്ഥാപിച്ചെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ശ്രമിക്കും. ആ കാര്യത്തിൽ ഒരു സന്ദേഹവും ആർക്കും വേണ്ട. തിരൂരിനെ വികസനത്തിന്റെ പുതിയ വഴിയിലൂടെ വഴി നടത്തി അത്യുന്നതിയിൽ നമുക്കെത്തിക്കണം. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അതിന്റെ സത്യാവസ്ഥ എന്ത് എന്ന് മനസ്സിലാക്കണം. കള്ളപ്രചരണങ്ങൾ തിരിച്ചറിയണം എന്നീ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുവാൻ ഈ വിലപ്പെട്ട സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടെ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. ഇടതുപക്ഷം ഒലിച്ചുപോയി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ എന്ന് പറഞ്ഞവർക്ക് കനത്ത മറുപടി നൽകിക്കൊണ്ടാണ് UDFന്റെ ലീഗിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും ഇടതുപക്ഷ മുന്നണി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ആ രണ്ട് സാരഥികളും ആ രണ്ട് തദ്ദേശ സ്ഥാപന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.